Hi hello friends, ഇവിടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. സ്റ്റാർ ഹെൽത്തിന്റെ super star പോളിസിയിൽ ഇപ്പോൾ star flexi എന്നൊരു ആഡ് ഓൺ കവർ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ super star പോളിസിയുടെ ബേസിക് കവേഴ്സിലൊന്നും യാതൊരു ചേഞ്ചസും വന്നിട്ടില്ല, എല്ലാം സെയിം തന്നെയാണ്. പക്ഷെ കുറച്ച് അഡീഷണൽ കവേഴ്സും അതുപോലെ കുറച്ച് ഓപ്ഷണൽ കവേഴ്സും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇഷ്ട അനുസരണത്തിന് നമുക്ക് ഫീച്ചേഴ്സ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. star flexi എന്ന് പറഞ്ഞ ഈ ഒരു ആഡ് ഓൺ കവറിൽ നാല് വേരിയന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് സെക്യൂർ, പ്രിഫേർഡ്, ക്ലാസിക്, എസെൻഷ്യൽ. ഇതിലെ എസെൻഷ്യൽ എന്ന വേരിയന്റ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ അല്ല, മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ബാക്കിയുള്ള മൂന്ന് വേരിയന്റും നമുക്ക് കേരളത്തിൽ കവറേജ് കിട്ടുന്നതാണ്. അപ്പൊ ഈ മൂന്ന് വേരിയന്റും ഞാൻ മൂന്ന് വീഡിയോസ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. മൂന്ന് വേരിയന്റിലും സോറി നാല് വേരിയന്റിലും നമ്മുടെ എന്താ ബേസിക് കവേഴ്സ് എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ്, യാതൊരു ചേഞ്ചും വരുന്നില്ല. റൂം റെന്റിൽ മാത്രമേ ചെറിയൊരു ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുള്ളൂ, അല്ലാതെ വേറൊരു ചേഞ്ചും വരുന്നില്ല. അഡീഷണൽ കവേഴ്സിലും ഓപ്ഷണൽ കവേഴ്സിലാണ് ചേഞ്ചസ് വരുന്നത്. അഡീഷണൽ കവേഴ്സ് എന്ന് പറയുമ്പം അതിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും അടയ്ക്കേണ്ട, അഡീഷണൽ കവർ എന്നിട്ട് ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നതാണ്. പക്ഷെ ഇതില് ഓരോ വേരിയന്റിലും ഈ അഡീഷണൽ കവേഴ്സ് ഡിഫറെന്റ് ആയിരിക്കും. ഓപ്ഷണൽ കവേഴ്സ് നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് അടച്ച് തന്നെ എടുക്കേണ്ടതാണ്. അതും നമ്മുടെ ഈ ഓരോ വേരിയന്റ് അനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ സ്റ്റാർ ഫ്ലെക്സിയുടെ സെക്യൂർ എന്ന വേരിയന്റ് ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് ഈ പോളിസി എടുക്കാനുള്ള എലിജിബിലിറ്റി നോക്കാം. ഇൻഡിവിജ്വൽ ആയിട്ടും ഫ്ലോട്ടർ ആയിട്ടും, അതായത് ഫാമിലി ആയിട്ടും നമുക്ക് ഈ ഒരു പോളിസി എടുക്കാവുന്നതാണ്. ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുമ്പോൾ പതിനെട്ട് വയസ്സ് തൊട്ടുള്ളവർക്കാണ് ഈ പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല, ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും ഈ ഒരു പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫാമിലി ആയിട്ട് എടുക്കുമ്പോൾ ഹസ്ബൻഡ്, വൈഫ്, നാല് കുട്ടികൾക്ക് വരെ ഈ ഒരു പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫാമിലി ആയിട്ട് കുട്ടികളെ ആഡ് ചെയ്യുമ്പോൾ നയൻറ്റി വൺ ഡേയ്സ് തൊട്ട് ട്വന്റി ഫൈവ് ഇയേഴ്സ് വരെയാണ് കുട്ടികൾക്ക് ഫാമിലി പോളിസിയിൽ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ട്വന്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ ഇതേ സീനിയോറിറ്റിയോടെ തന്നെ നമുക്ക് മറ്റൊരു പോളിസിയിലോ അല്ലെങ്കിൽ ഈ ഒരു സെയിം പോളിസിയിലേക്ക് തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് മാറാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു പോളിസിയുടെ പോളിസി ടേം എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. നമുക്ക് രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്ക് വരെ നമുക്ക് ഒന്നിച്ച് ഈ ഒരു പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ മൂന്ന് വർഷത്തേക്കൊക്കെ ഒന്നിച്ച് നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ലോങ് ടേം ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഈ പോളിസിയുടെ സം ഇഷ്യൂഡ് വരുന്നത് starting seven point five lakhs ആണ്, മാക്സിമം വൺ ക്രോർ ആണ് വരുന്നത്. Seven point five lakhs, ten lakh, fifteen lakh, twenty, twenty five, fifty, seventy five, one crore എന്നിങ്ങനെയാണ് വരുന്നത്. അറുപത് വയസ്സിന് ശേഷം ആദ്യമായിട്ടാണ് ഹെൽത്ത് ഇൻഷുറൻസ്, അതായത് ഈ ഒരു പോളിസി എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ Sum insured നമുക്ക് മാക്സിമം ഫിഫ്റ്റി ലാക്സ് വരെ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നെക്സ്റ്റ് നമുക്ക് ഈ പോളിസിയുടെ ബേസിക് കവേഴ്സ് നോക്കാം. നമുക്ക് ഈ നാല് വേരിയന്റിലും ബേസിക് കവേഴ്സ് സെയിം തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ സെക്യൂറിലെ ബേസിക് കവറിന്റെ ഡീറ്റെയിൽ നോക്കാം. First one room rent. Room rent നമുക്ക് എനി റൂം ആണ് വരുന്നത്. യാതൊരു ക്യാപ്പിംഗും ഇല്ലാതെ എനി റൂം അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡോക്ടർ ഫീസ്, അതുപോലെ മെഡിസിൻസ്, ബ്ലഡ്, അനസ്തേഷ്യ, ഓക്സിജൻ ഇതെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഫീച്ചർ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ആണ് ഫ്രീസ് your age. അതായത് നമ്മൾ പോളിസി എടുക്കുന്ന ടൈമിൽ നമുക്ക് എത്രയാണോ പ്രീമിയം വരുന്നത് ആ ഒരു പ്രീമിയം നമുക്ക് ലോക്ക് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ഫസ്റ്റ് ഒരു ക്ലെയിം വരുന്നത് വരെ, അല്ലെങ്കിൽ അമ്പത് വയസ്സ് ആകുന്നത് വരെ സെയിം പ്രീമിയം തന്നെ ആയിരിക്കും. നമുക്ക് ക്ലെയിം വന്നാൽ മാത്രമേ നമ്മുടെ പ്രീമിയം കൂടുകയുള്ളൂ. ഇപ്പോ നമ്മൾ മുപ്പത് വയസ്സായ ഒരാള് ഈ ഒരു പോളിസി എടുക്കുവാണ്, അവർക്ക് പ്രീമിയം പതിനായിരം രൂപയാണെന്ന് വിചാരിക്കുക. അവർക്ക് ക്ലെയിം ഒന്നും വന്നില്ലെങ്കിൽ ഏജ് സ്ലാബിനനുസരിച്ച് പ്രീമിയം കൂടുന്നില്ല. എപ്പോഴാണോ ഒരു ക്ലെയിം വരുന്നത്, അത് ഇൻപേഷ്യന്റ് ആവാം, ഇല്ലെങ്കിൽ ഡേ കെയർ ആവാം. എപ്പോഴാണോ ഫസ്റ്റ് ഒരു ക്ലെയിം വരുന്നത് അതുവരെ സെയിം പ്രീമിയം ആയിരിക്കും. ക്ലെയിം വന്നു കഴിഞ്ഞാൽ അവരുടെ ഏജ് സ്ലാബിനനുസരിച്ചുള്ള പ്രീമിയം ആയിരിക്കും. ഇപ്പൊ ഒരു നാൽപ്പത്തി ആറ് വയസ്സാകുമ്പോഴാണ് ആൾക്ക് ഒരു ക്ലെയിം വരുന്നെങ്കിൽ ആ സമയത്തുള്ള നെക്സ്റ്റ് ഇയറിൽ ആ സമയത്തുള്ള പ്രീമിയം ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ അമ്പത് വയസ്സ് വരെ സെയിം പ്രീമിയം തന്നെ ആയിരിക്കും. ഇനി നെക്സ്റ്റ് ഫീച്ചർ ഓട്ടോമാറ്റിക് റീസ്റ്റോറേഷൻ. ഈ ഒരു പോളിസിയിൽ നമുക്ക് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ അവൈലബിൾ ആണ്. നമ്മളൊരു എക്സാമ്പിൾ പറയാൻ, നമ്മളൊരു പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്തെന്ന് വിചാരിക്കുക. നമ്മൾ ഒരു വർഷത്തിൽ ഓരോ തവണ നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആകുമ്പോഴും പത്ത് ലക്ഷം വീതമുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. ഒരിക്കലും നമ്മുടെ ഈ ഒരു എന്താ നമ്മൾ എടുത്തിരിക്കുന്ന സം ഇൻഷുർഡ് ഒരിക്കലും തീർന്നു പോകില്ല. വീണ്ടും വീണ്ടും അൺലിമിറ്റഡ് ടൈംസിൽ ഇത് റീസ്റ്റോർ ആവുന്നതായിരിക്കും. നെക്സ്റ്റ് ഫീച്ചർ ക്യുമുലേറ്റീവ് ബോണസ് അല്ലെങ്കിൽ നോ ക്ലെയിം ബോണസ്. നമുക്ക് ക്ലെയിം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ബോണസ് ആണ്. ഈ ഒരു പോളിസിയിൽ അമ്പത് ശതമാനമാണ് നോ ക്ലെയിം ബോണസ് വരുന്നത്. ഇപ്പൊ നിങ്ങൾ പത്ത് ലക്ഷത്തിന്റെ പോളിസി എടുത്തെന്ന് വിചാരിക്കുക. ഈ ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ക്ലെയിമും വന്നില്ല എന്നുണ്ടെങ്കിൽ റിന്യൂ ചെയ്ത് കഴിയുമ്പോൾ അമ്പത് ശതമാനം കവറേജ് കൂടും. അപ്പോൾ അഞ്ചു ലക്ഷം രൂപ ബോണസ് നിങ്ങൾക്ക് ആഡ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതേപോലെ സെക്കൻഡ് ഇയറും നമുക്ക് ക്ലെയിം ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അമ്പത് ശതമാനം കവറേജ്, അതായത് വീണ്ടും ഒരു അഞ്ചു ലക്ഷം കൂടെ ആഡ് ആവും. അപ്പോ പത്ത് ലക്ഷം രൂപ സം ഇൻഷുർഡ് ഒരു പത്ത് ലക്ഷം രൂപ ബോണസ് ആഡ് ആവും. എപ്പോഴും ഓർക്കുക, നമ്മുടെ സം ഇൻഷുർഡിന്റെ ഡബിൾ ആവുന്നത് വരെ ആയിരിക്കും നമുക്കൊരു ബോണസ് ആഡ് ആവുന്നത്. ടു ടൈംസ് ആണ് നമുക്ക് ഇതിനകത്ത് ആഡ് ആയിട്ട് കിട്ടുന്നത്. Next feature organ donor expense ആണ്. ഇതിൽ ഓർഗൻ ഡോണർ എക്സ്പെൻസ് നമുക്ക് സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഡോണർക്ക് എന്തെങ്കിലും ഒരു പോസ്റ്റ് കോംപ്ലിക്കേഷൻ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, പോസ്റ്റ് ഡൊണേഷൻ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതും ഈ ഒരു പോളിസിയിൽ കവർ ചെയ്ത് കിട്ടുന്നതായിരിക്കും.
Next dental checkup. Normally നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിൽ ഡെന്റലിന്റെ കവറേജ് കിട്ടുന്നില്ല, ആക്സിഡന്റ് വഴിയുള്ളത് മാത്രമാണ് കിട്ടുന്നത്. പക്ഷെ ഈ ഒരു പോളിസിയിൽ dental checkup, cleaning, scaling, x-ray അങ്ങനെയുള്ള ഒരു കവറേജ് കിട്ടുന്നുണ്ട്. ഇത് കിട്ടുന്നത് പോളിസിയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വർഷം മാത്രമാണ് കിട്ടുന്നത്. അതുപോലെ അത് ഒരാൾക്ക് മാത്രമായിരിക്കും ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പോളിസി ഫാമിലി ആയിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ അതിൽ ഒരു വ്യക്തിക്ക് മാത്രമായിരിക്കും ഒരു വർഷം കവറേജ് കിട്ടുന്നത്. Next feature home care treatment. ഇത് നമുക്ക് സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ടും കവറേജ് കിട്ടുന്നതാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമായിട്ട് പനി പോലെയുള്ള അസുഖങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ഡോക്ടർ പറയുവാണ് നിങ്ങൾ വീട്ടില് തുടർന്നാൽ മതി എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് കവറേജ് കിട്ടുന്നതാണ്. Next one domiciliary hospitalisation. അതിന്റെ തന്നെ മറ്റൊരു ഫീച്ചറാണ്. അപ്പൊ ഇത് നമുക്ക് സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ടും കവറേജ് കിട്ടും. നമ്മുടെ കോവിഡ് പോലുള്ള സിറ്റുവേഷനിൽ നമുക്ക് ബെഡ് ഒന്നും അവൈലബിൾ അല്ല. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ എന്താ വീട്ടിൽ തന്നെ ആയിരിക്കും നമ്മളോട് സ്റ്റേ ചെയ്യാനായിട്ട് പറയുന്നത്. പക്ഷെ നമ്മുടെ ഡോക്ടറിന്റെ അണ്ടറിലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതിനകത്ത് കവറേജ് കിട്ടുന്നതാണ്. Next one pre and post hospitalisation. നമ്മൾ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് അഡ്മിറ്റ് ആവുകയാണ്. ആ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള നമ്മൾ ആ അഡ്മിറ്റ് ആയതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ എക്സ്പെൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നയൻറ്റി ഡേയ്സിലെ എക്സ്പെൻസ് നമുക്ക് കവർ ചെയ്യും. അതുപോലെ ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള വൺ എയ്റ്റി ഡേയ്സിലെ എക്സ്പെൻസും കവർ ചെയ്യുന്നതായിരിക്കും. Next one day care treatment. നമുക്ക് അഡ്മിറ്റ് ആവുന്ന കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യും, ഇരുപത്തിനാല് മണിക്കൂർ അഡ്മിഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ അഡ്മിഷൻ ആവശ്യമില്ലാത്ത ട്രീറ്റ്മെന്റും നമുക്ക് ഡേ കെയറിൽ കവർ ചെയ്യുന്നതായിരിക്കും. അതായത് നമുക്ക് കാറ്ററാക്ട് പോലുള്ള സർജറി ഒക്കെ നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് അഡ്മിഷൻ ആവശ്യമില്ല. അപ്പൊ അതെല്ലാം നമുക്കിതിൽ കവർ ചെയ്യുന്നതാണ്. ലോക്കൽ അനസ്തേഷ്യ അല്ലെങ്കിൽ ജനറൽ അനസ്തേഷ്യ കൊടുത്ത് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ആണ് ഈ ഒരു ഡേ കെയറിൽ കവർ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഒബ്സർവേഷനിലൊക്കെ വെക്കുന്ന അതൊന്നും നമുക്ക് കവർ ചെയ്യത്തില്ല. നമ്മൾ എന്താ കാഷ്വാലിറ്റി ജസ്റ്റ് പോയിട്ട് ഒരു ട്രിപ്പ് ഇട്ട് വരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളല്ല കവർ ചെയ്യുന്നത്. ഇതുപോലെ എന്തെങ്കിലും അനസ്തേഷ്യ കൊടുത്ത് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ആണ് ഡേ കെയറിൽ കവർ ചെയ്യുന്നത്. Next feature road ambulance. നമുക്കൊരു ആംബുലൻസിന്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യും. നമുക്ക് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനോ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് നമ്മൾ ആംബുലൻസിന്റെ സഹായം തേടുവാണെങ്കിൽ നമുക്ക് അതിനെ കംപ്ലീറ്റ് ആയിട്ടും നമ്മുടെ സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ടും കവറേജ് കിട്ടുന്നതാണ്. Next feature air ambulance. Air ambulance നമുക്ക് ഒരു വർഷം അഞ്ചു ലക്ഷം രൂപ വരെയാണ് കവർ ചെയ്യുന്നത്. Next feature premium waiver benefit. ഇത് മറ്റൊരു പോളിസിയിലും ഇല്ലാത്ത ഒരു ഫീച്ചറാണ്.
ഇതെന്ന് പറഞ്ഞാല് നമ്മുടെ ഈ പോളിസിയിലെ പ്രൊപ്പോസർ നമ്മുടെ ഈ ഒരു പോളിസിയിൽ കവറേജ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊപ്പോസറിന് ഒരു ക്രിട്ടിക്കൽ ഇൽനെസ്സോ ഇല്ലാന്നുണ്ടെങ്കിലോ ഒരു ആക്സിഡന്റ് വഴി ഡെത്തോ സംഭവിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ പ്രീമിയം അടയ്ക്കേണ്ട. അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചർ നെക്സ്റ്റ് ഒരു വർഷത്തേക്കുള്ള ഒരു പ്രീമിയം വേവ് ചെയ്ത് കൊടുക്കുവാണ് കമ്പനി. അപ്പോൾ നെക്സ്റ്റ് ഇയറിലെ പ്രീമിയം അടയ്ക്കേണ്ട, അതിന്റെ അടുത്ത വർഷം തൊട്ടുള്ള പ്രീമിയം അടച്ചാൽ മതി. അതിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പ്രൊപ്പോസറും ഈ ഒരു പോളിസിക്കകത്ത് കവറേജിൽ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. Next feature modern treatments. Robotic surgery പോലെയുള്ള മോഡേൺ ട്രീറ്റ്മെന്റ്സ് നമുക്ക് സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നതാണ്. Next one AYUSH treatment. ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി. ഇതിനും നമുക്ക് എത്രയാണോ നമ്മുടെ സം ഇൻഷുർഡ് അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഡൊമസ്റ്റിക് സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ. അപ്പൊ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് ഒക്കെ വെച്ചിട്ട് നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ തേടാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇത്രയാണ് നമ്മുടെ ബേസിക് കവേഴ്സ് വരുന്നത്. ഇനി പറയാൻ പോകുന്നത് അഡീഷണൽ കവേഴ്സ് ആണ്. ഈ ഒരു അഡീഷണൽ കവേഴ്സിന് നമ്മൾ എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, നമുക്ക് ഈ ഒരു പോളിസിയിൽ തന്നെ കവറേജ് കിട്ടുന്നതാണ്. നമ്മൾ പറയുന്നത് സ്റ്റാർ ഫ്ലെക്സിന്റെ സെക്യൂർ എന്ന വേരിയന്റിലെ അഡീഷണൽ കവേഴ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. First feature limitless loyalty bonus. നമുക്ക് നമ്മളിപ്പോ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് എടുത്തതെന്ന് വിചാരിക്കാം. നമ്മുടെ സം ഇൻഷുർഡ് പത്ത് ലക്ഷം രൂപയാണ്. ഈ ഒരു പത്ത് ലക്ഷം രൂപ എല്ലാ വർഷവും നമുക്ക് ബോണസ് ആയിട്ട് ആഡ് ആയിക്കൊണ്ടേയിരിക്കും. അതായത് നമുക്ക് ക്ലെയിം ഉണ്ടെങ്കിലും ക്ലെയിം ഇല്ലെങ്കിലും എല്ലാ വർഷവും പത്ത് ലക്ഷം രൂപ ആഡ് ആയിക്കൊണ്ടിരിക്കും. ലിമിറ്റ്ലെസ് ആണ്, ഇത് ഒരിക്കലും സ്റ്റോപ്പ് ആയി പോകത്തില്ല. എല്ലാ വർഷവും ആഡ് ആവും. നിങ്ങൾ എത്ര നാളും പോളിസി റിന്യൂ ചെയ്ത് കൊണ്ടും അത്രയും നാളും നിങ്ങൾക്ക് ഈ ഒരു ബോണസ് ആഡ് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ പോളിസി എടുത്ത് ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ അമ്പത് ലക്ഷമായിട്ട് മാറും, എട്ട് വർഷം കഴിഞ്ഞാൽ എൺപത് ലക്ഷമായിട്ട് മാറും, പത്ത് വർഷം കഴിഞ്ഞാൽ വൺ ക്രോർ ആയിട്ട് മാറും. പക്ഷെ നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയം പത്ത് ലക്ഷത്തിന്റെ പ്രീമിയമാണ് അടയ്ക്കുന്നത്. പക്ഷെ ബോണസ് ഇങ്ങനെ എല്ലാ വർഷവും ആഡ് ആയിക്കൊണ്ടേ ഇരിക്കും. അതാണ് ഫസ്റ്റ് ഫീച്ചർ വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് സം ഇൻഷുർഡ് മൾട്ടിപ്ലയർ. ഇത് നമ്മൾ ഒരു പോളിസിയിലും ഇല്ലാത്തൊരു ഫീച്ചർ ആണ്. നമ്മുടെ എല്ലാ പോളിസികളിലും ലോങ് ടേം ഫെസിലിറ്റി ഉണ്ട്, പക്ഷെ ഈ ഒരു ഫീച്ചർ നമുക്ക് മറ്റൊരു പോളിസിയിലും ഇല്ല. നമ്മൾ ലോങ് ടേം എടുക്കുന്നവർക്ക് ഇപ്പൊ ഒരു പത്ത് ലക്ഷം രൂപയുടെ പോളിസി ആണ് എടുക്കുന്നത്. മൂന്ന് വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ വർഷവും പത്ത് ലക്ഷമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ ഈ ഒരു പോളിസിയിൽ സം ഇൻഷുർഡ് മൾട്ടിപ്ലയർ എന്നൊരു ഫീച്ചർ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് എന്ന് വിചാരിക്കുക. നമ്മൾ ലോങ് ടേം ആയിട്ട് മൂന്ന് വർഷത്തേക്ക് പത്ത് ലക്ഷം രൂപയുടെ ഒരു സം ഇൻഷുർഡ് ഒരു പോളിസി മൂന്ന് വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ മൂന്ന് വർഷത്തെയും സം ഇൻഷുർഡ് നമുക്ക് ഒന്നിച്ച് യൂസ് ചെയ്യാം. അതായത് മൂന്ന് വർഷം വരുമ്പോൾ മുപ്പത് ലക്ഷം രൂപ ആദ്യത്തെ വർഷം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു ഫീച്ചർ കൂടെ വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ലോങ് ടേം ആയിട്ട് എടുക്കുന്നവർക്ക് വളരെ നല്ലൊരു ബെനിഫിറ്റ് ആണ്. കാരണം ലോങ് ടേം ആയിട്ട് എടുക്കുന്നവർക്ക് ഒന്ന് നമുക്ക് മൂന്ന് വർഷത്തേക്ക് പോളിസി ലൈവ് ആണ്. നമ്മുടെ റിന്യൂവലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മറന്നുപോയെന്നോ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ആ സമയത്ത് ക്യാഷ് നോക്കണമെന്നോ ഒന്നുമില്ല, നമുക്ക് ഒന്നിച്ച് എടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും ഒരു പ്രീമിയം ഹൈക്കോ ഒന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ മൂന്ന് വർഷത്തേക്ക് ഒന്നിച്ചെടുക്കുന്നതുകൊണ്ട് നമുക്ക് ലോങ് ടേം ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. നമ്മൾ ഓരോ വർഷം എന്തായാലും നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അത് ഇയർലി നമ്മൾ വീണ്ടും വീണ്ടും അടയ്ക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഒന്നിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ലോങ് ടേം ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു പോളിസിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് ആ ഒരു മൂന്ന് വർഷത്തെയും കൂടെ എമൗണ്ട് മൂന്ന് വർഷത്തെയും കൂടെ സം ഇഷ്യൂർഡ് നമുക്ക് ആദ്യത്തെ വർഷം തന്നെ വേണമെങ്കിൽ ക്ലെയിം വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Next feature durable equipment cover. ഇതിൽ വരുന്നത് നമുക്കൊരു വീൽ ചെയർ അല്ലെങ്കിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ റെന്റിന് എടുക്കാനായിട്ട് ഒരു കവറേജ് ആണ്. ഇത് ഒരു ലക്ഷം രൂപ വരെയുള്ള കവറേജ് ആണ് ലഭിക്കുന്നത്. Next feature health booster. നമ്മൾ ഏഴ് വർഷം വരെ നമുക്ക് ക്ലെയിം ഒന്നും വന്നിട്ടില്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോളിസി റിന്യൂ ചെയ്ത് കൊണ്ട് പോകുന്നു. ഏഴ് വർഷം അടുപ്പിച്ച് നമുക്ക് ക്ലെയിം ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഏഴ് വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ നമ്മുടെ ഒരു സം ഇഷ്യൂർഡ് നമുക്ക് ഒന്നുകൂടെ ആഡ് ചെയ്ത് തരാം. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്തു, നമ്മൾ ഏഴ് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഏഴ് വർഷം ക്ലെയിം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എട്ടാമത്തെ വർഷം നമുക്ക് നമ്മുടെ ഒരു സം ഇഷ്യൂർഡ് പത്ത് ലക്ഷമാണ്, ആ ഒരു പത്ത് ലക്ഷം കവറേജ് ഒരു പത്ത് ലക്ഷം കവറേജ് കൂടെ എക്സ്ട്രാ കമ്പനി തരുന്നതായിരിക്കും. നമുക്ക് ഈ ഏഴ് വർഷം ക്ലെയിം ഇല്ലാത്തതുകൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമ്മുടെ സം ഇഷ്യൂർഡ് നമുക്ക് തരുന്നതായിരിക്കും കവറേജ് ആയിട്ട്. Next one nursing at home. നമ്മുടെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് നമുക്കൊരു ക്വാളിഫൈഡ് നേഴ്സിനെ വീട്ടിൽ നിർത്താൻ കഴിയുന്ന ഒരു കവറേജ് ആണ് ഇത്. ഒരു ദിവസം ആയിരം രൂപ വെച്ചിട്ടായിരിക്കും കിട്ടുന്നത്. അത് പത്ത് ദിവസത്തെ മാക്സിമം ഒരു പത്ത് ദിവസത്തേക്ക് ആയിരം രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടും. നമ്മളെ ഹോം നേഴ്സിനെയൊക്കെ നിർത്തുന്നവർക്ക് ഈ ഒരു കവറേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പത്ത് ദിവസം വരെ ഉള്ളൂ, ആയിരം രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത്. Next one consumable coverage. അതായത് non medical items, mask, gloves പോലുള്ള ഐറ്റംസിനുള്ള കവറേജ് ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. Next one preventive health checkup. ഇതിലെ നമുക്ക് എല്ലാ വർഷവും ഹെൽത്ത് ചെക്കപ്പ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇതിലെ പാക്കേജ് എ, ബി, സി എന്ന് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിസ്റ്റ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇത് നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് മാത്രമേ കിട്ടുള്ളൂ. അപ്പം ക്യാഷ്ലെസ്സിനായിട്ട് നെറ്റ്വർക്ക് ലിസ്റ്റ് കിട്ടിയാൽ ഉടനെ ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
Next one grace period cover. നമ്മുടെ എല്ലാ പോളിസിയിലും നമുക്ക് ഗ്രേസ് പീരീഡ് ഉണ്ട്. നമ്മുടെ റിന്യൂവൽ ടൈം കഴിഞ്ഞ ഒരു തേർട്ടി ഡേയ്സ് കൂടെ നമുക്ക് ഗ്രേസ് പീരീഡ് തരുന്നതായിരിക്കും. പക്ഷെ നമുക്ക് എന്താ അതിനിടയ്ക്ക് ക്ലെയിം വന്നു കഴിഞ്ഞാൽ, ഗ്രേസ് പീരീഡിൽ ക്ലെയിം വന്നു കഴിഞ്ഞാൽ കിട്ടില്ല. നമുക്ക് സീനിയറിന് നഷ്ടപ്പെടാതെ അടയ്ക്കാനുള്ള എക്സ്ട്രാ ടൈം മാത്രമാണ്. പക്ഷെ ഈ പോളിസിയിലെ ഗ്രേസ് പീരീഡിലും നമുക്ക് കവറേജ് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് നമ്മുടെ അഡീഷണൽ കവേഴ്സ് എന്ന് പറയുന്നത്. ഇത്രയും നമ്മുടെ പോളിസിയിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഓപ്ഷണൽ കവേഴ്സ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്യാവുന്ന ഫീച്ചേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഓരോ ഫീച്ചേഴ്സും ഞാൻ പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ പോളിസിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചേഴ്സ് ആഡ് ചെയ്താൽ മതിയാവും. അപ്പൊ ഇത് സെക്യൂർ എന്ന വേരിയന്റ് ഫീച്ചേഴ്സ് ഓപ്ഷണൽ കവേഴ്സ് ആണ് പറയുന്നത്. ഫസ്റ്റ് വൺ പറയാൻ പോകുന്നത് ലിമിറ്റ്ലെസ് കെയർ. ലിമിറ്റ്ലെസ് കെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കൽ മാത്രം ഒരു അൺലിമിറ്റഡ് ക്ലെയിം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഒരു ക്ലെയിം വരുവാണ്, ഒരു അറുപത് ലക്ഷം രൂപ ക്ലെയിം വന്നു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കമ്പനി പേ ചെയ്യും, ബാക്കിയുള്ള അമ്പത് ലക്ഷം നിങ്ങൾ കയ്യിൽ നിന്ന് പേ ചെയ്യേണ്ടി വരും. പക്ഷെ ഈ ഒരു ഫീച്ചർ, ഈ ഒരു ഓപ്ഷണൽ കവർ നിങ്ങളുടെ പോളിസിയിൽ നിങ്ങൾ ആഡ് ചെയ്തിടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അമ്പത് ലക്ഷം രൂപ കവറേജ് വന്നു കഴി അറുപത് ലക്ഷം രൂപ കവറേജ് വന്നാലും കംപ്ലീറ്റ് ആയിട്ട് കമ്പനി പേ ചെയ്യുന്നതായിരിക്കും. ഇത് ലൈഫ് ടൈമിൽ ഒരിക്കൽ മാത്രമായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. നെക്സ്റ്റ് ഫീച്ചർ സ്റ്റേ ഫിറ്റ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ ആണ്. ഇത് പതിനെട്ട് വയസ്സ് തൊട്ട് അറുപത് വയസ്സ് വരെ ഉള്ളവർക്കാണ് വരുന്നത്. നമുക്ക് ജിമ്മിലോ അല്ലെങ്കിൽ ഫിറ്റ്നസ് സെന്ററിലോ പോയിട്ട് സെഷൻസ് എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഫീച്ചറാണ്. ഇതും ഓപ്ഷണൽ കവറാണ്, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഫീച്ചർ മമത എന്ന് പറഞ്ഞൊരു ഫീച്ചറാണ്. വുമൺ വെൽനസ് കെയർ ആണ്. ഇതിൽ പന്ത്രണ്ട് വയസ്സ് തൊട്ടുള്ള പെൺകുട്ടികൾക്കാണ് ഇതിനകത്ത് കവറേജ് ലഭിക്കുന്നത്. ഇതും ഓൺലൈൻ സെഷൻസ് ആണ്. പി സി ഒ ഡി ഇങ്ങനെയുള്ള, അതുപോലെ നമുക്ക് വുമൺസിനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുള്ള ഒരു എന്താ ഓൺലൈൻ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിന്റെ ഇതാണ്. നെക്സ്റ്റ് വരുന്നത് പരം സേവ. ഇത് സീനിയർ സിറ്റിസന്റെ വെൽനസിന് വരുന്നതാണ്. ഇത് അമ്പത്തി ആറ് വയസ്സ് തൊട്ടുള്ളവർക്കാണ് ഇതിലെ കവറേജ് ലഭിക്കുന്നത്. ഇതെല്ലാം ഓപ്ഷണൽ കവേഴ്സ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ പേയ്മെന്റ് അടച്ച് നിങ്ങളുടെ പോളിസിയിലേക്ക് ആഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഫീച്ചർ ഇൻ ക്ലിനിക് കൺസൾട്ടേഷൻ, അതായത് ഒ പി കൺസൾട്ടേഷൻ തന്നെയാണ്. ഇത് ഇൻഡിവിജ്വൽ പോളിസി ആണെങ്കിൽ നാല് കൺസൾട്ടേഷനും അതുപോലെ ഫ്ലോട്ടർ പോളിസി അല്ലെങ്കിൽ ഫാമിലി പോളിസി ആണെന്നുണ്ടെങ്കിൽ എട്ട് ഒ പി കൺസൾട്ടേഷനുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ക്യാഷ്ലെസ് ആയിട്ടാണ്. ഇതിന്റെ നെറ്റ്വർക്ക് ലിസ്റ്റ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
Next one value network. ഈ ഒരു ഫീച്ചർ നിങ്ങളുടെ പോളിസിയിൽ നിങ്ങൾ ഓപ്ഷണൽ കവർ ആഡ് ചെയ്യുവാണെങ്കിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. പക്ഷെ നിങ്ങൾക്ക് വാല്യൂ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ സെപ്പറേറ്റ് കുറച്ച് ഹോസ്പിറ്റൽ ഉണ്ട്. ആ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകുമെങ്കിൽ മാത്രമേ കംപ്ലീറ്റ് കവറേജ് കിട്ടുകയുള്ളൂ. അല്ലാതെയുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബില്ലിന്റെ പതിനഞ്ച് ശതമാനം നിങ്ങൾ തന്നെ അടയ്ക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒരു ഫീച്ചറാണ് ഈ വാല്യൂ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ കോ പേയ്മെന്റ്. ഈ ഒരു പോളിസിയിൽ നമുക്ക് കോ പേയ്മെന്റ് ഇല്ല, ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം ആണ്. പക്ഷെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കോ പേയ്മെന്റ് ആഡ് ചെയ്യാം. ടെൻ പെർസെന്റേജോ അല്ലെങ്കിൽ ട്വന്റി പെർസെന്റേജോ കോ പേയ്മെന്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രീമിയം നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ഓരോ ക്ലെയിമിന് പോകുമ്പോൾ ഇപ്പൊ പത്ത് ശതമാനം കോ പേയ്മെന്റ് വെക്കുവാണെങ്കിൽ പ്രീമിയം കുറച്ച് കുറയും. പക്ഷെ നമ്മൾ ഓരോ ക്ലെയിമിന് പോകുമ്പോഴും പത്ത് ശതമാനം ബില്ലിന്റെ പത്ത് ശതമാനം കസ്റ്റമർ അടയ്ക്കേണ്ടി വരും. Next feature quick shield. ഒരു ഏജ് കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു നല്ലൊരു ഫീച്ചറാണ് ക്വിക്ക് ഷീൽഡ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് B P, diabetes, cholesterol, C A D ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് നമുക്ക് ആസ്മ ഇതുപോലുള്ള അസുഖങ്ങൾക്ക് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് കുറച്ചുകൊണ്ട് വെറും മുപ്പത് ദിവസമായിട്ട് വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കാൻ പറ്റും. ഈ ഒരു പോളിസിയിൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് അല്ലെങ്കിൽ നിലവിലുള്ള രോഗങ്ങൾക്ക് മൂന്ന് വർഷമാണ് വെയിറ്റിംഗ് പീരീഡ്. പക്ഷെ ഈ പറഞ്ഞ അസുഖങ്ങൾക്ക് നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് അടച്ചുകൊണ്ട് വെയിറ്റിംഗ് പീരീഡ് വെറും മുപ്പത് ദിവസമായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് അറുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയിട്ടുള്ളത്. Next feature future shield. ഇതും നിങ്ങളുടെ പോളിസിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇത് ഇൻഡിവിജ്വൽ പോളിസി എടുക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഫ്യൂച്ചർ ഷീൽഡ് എന്ന ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്യൂച്ചർ ഷീൽഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോ ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഒരു പോളിസി എടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഫ്യൂച്ചർ ഷീൽഡ് എന്നൊരു ഓപ്ഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പം പോളിസി എടുത്തു രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ എന്താ നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ് നിങ്ങളുടെ സ്പൗസിനെ ഈ ഒരു പോളിസിയിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്പൗസിനും ഈ രണ്ട് വർഷത്തെ സീനിയോറിറ്റി കിട്ടുന്നതായിരിക്കും. അതായത് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ ഈ പോളിസിയിലേക്ക് ആഡ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഫീച്ചർ മെറ്റേണിറ്റി എക്സ്പെൻസ് ആണ്. ഇപ്പം മെറ്റേണിറ്റി നോക്കുന്നവർക്ക് ഇത് ഓപ്ഷണൽ കവറായിട്ട് ആഡ് ചെയ്യാം. ഈ ഒരു പോളിസി നമുക്ക് ഏജ് ലിമിറ്റ് ഇല്ലാതെ എടുക്കാൻ കഴിയുന്ന ഒരു പോളിസിയാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നും മെറ്റേണിറ്റി ആവശ്യമില്ലല്ലോ. അപ്പൊ ആവശ്യമുള്ളവർക്ക് മാത്രം ആഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്ത് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. ഹസ്ബൻഡും വൈഫും പോളിസിയിലുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. ഇത് നമുക്ക് ഓപ്ഷണൽ കവറാണ്.
ഇതിൽ നമുക്ക് രണ്ട് ഇത് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നുകിൽ കവറേജ് അമ്പതിനായിരം, ഇല്ലെങ്കിൽ കവറേജ് ഒരു ലക്ഷം വരെ. അപ്പൊ അത് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് ഫീച്ചർ വരുന്നത് റൂം റെന്റ് മോഡിഫിക്കേഷൻ ആണ്. ഇപ്പൊ ഈ ഒരു പോളിസിയിലെ എനി റൂം ഫെസിലിറ്റി ആണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു എനി റൂം എന്നുള്ളത് സിംഗിൾ എ സി റൂമോ അല്ലെങ്കിൽ ജനറൽ വാർഡോ എങ്കിലും നമ്മൾ എന്താണ് മോഡിഫൈ ചെയ്ത് അതിലേക്ക് കുറയ്ക്കുവാണെങ്കിൽ നിങ്ങളുടെ പ്രീമിയം നിങ്ങൾക്ക് കുറച്ച് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഫീച്ചർ ഡിഡക്റ്റബിൾ ഫീച്ചർ ആണ്. വോളണ്ടറി ഡിഡക്റ്റബിളും ലോങ് ടേം ഡിഡക്റ്റബിളും ഇങ്ങനെ രണ്ട് ഫീച്ചർ വരുന്നുണ്ട്. ഇതിൽ ഇരുപത്തി അയ്യായിരം രൂപ തൊട്ട് നമുക്ക് ഡിഡക്റ്റബിൾ ഓപ്ഷൻ വയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ പത്ത് ലക്ഷം രൂപയുടെ പോളിസി എടുത്തു, ഈ ഇരുപത്തി അയ്യായിരം രൂപ ഡിഡക്റ്റബിൾ വയ്ക്കുവാണെങ്കിൽ നമ്മൾ ഒരു വർഷത്തിൽ നമ്മൾ ആദ്യത്തെ ക്ലെയിം വരുമ്പം ഇരുപത്തി അയ്യായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കുക, ബാക്കിയുള്ളത് ഇൻഷുറൻസിൽ കവർ ചെയ്യും. അപ്പൊ നമ്മുടെ കുറച്ച് നമ്മുടെ പ്രീമിയം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇത്രയാണ് ഓപ്ഷണൽ കവേഴ്സ് വരുന്നത്. അപ്പോൾ ഇന്ന് സെക്യൂർ എന്ന വേരിയന്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്, അതിന്റെ ബേസിക് ഫീച്ചേഴ്സും ഓപ്ഷണൽ കവേഴ്സും അഡീഷണൽ കവേഴ്സും ഒക്കെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രിഫേർഡും അതുപോലെ തന്നെ ക്ലാസിക്, എസെൻഷ്യൽ അത് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പോളിസിയുടെ പ്രീമിയം നമുക്കിതിൽ പറയാനായിട്ട് സാധിക്കില്ല, കാരണം നമുക്കിത് സോൺ ബേസ്ഡ് ആണ് വരുന്നത്. എ ബി സി എന്ന മൂന്ന് സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ സോൺ ബേസ്ഡ് ആണ്, അതുപോലെ ഏജ് സ്ലാബിനനുസരിച്ചാണ് പ്രീമിയം വരുന്നത്. അപ്പൊ ഓരോരുത്തരുടെയും ഏജും അതുപോലെ നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ സോൺ എന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഇതിന്റെ പ്രീമിയം നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത്രയും ഓപ്ഷണൽ കവേഴ്സ് ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് പ്രീമിയം ചാർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് പ്രീമിയം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പോളിസി എടുക്കാനായിട്ടും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. എന്റെ number eight nine four three eight nine two six three nine. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ ഇനിയും മൂന്ന് വേരിയന്റ് കൂടെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ തന്നെ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.